iran കത്തിക്കുമെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് പറഞ്ഞ് നാവെടുത്തിരുന്നില്ല. അതനുസരിച്ച് ഇറാനിലെ വിവിധ ഇടങ്ങളിൽ ഇസ്രായേൽ ആക്രമണവും നടത്തി. അതിലേറ്റവും വലുതാണ് ടെഹ്റാനിലെ എണ്ണ സംസ്കരണശാലയിൽ നടന്നത്. തുടരെയുള്ള ഡ്രോൺ ആക്രമണങ്ങളിൽ വലിയ തീഗോളം തന്നെ ടെഹ്റാനിൽ ഉയർന്നു. എന്നാൽ ഇസ്രായേൽ ആക്രമണത്തിന് അതേപടി രണ്ടാം രാത്രിയിൽ മറുപടി നൽകി ഞെട്ടിച്ചു കളഞ്ഞു iran. നേരത്തെ ടെൽ അവീവിലും ജെറുസലേമിലുമായിരുന്നു ഇറാന്റെ ആക്രമണമെങ്കിൽ രണ്ടാമത്തെ രാത്രിയിൽ തുറമുഖ നഗരമായ ഹൈഫയെയാണ് iran ലക്ഷ്യം വെച്ചത്. ഹൈഫ പോർട്ടും മിലിറ്ററി ക്യാമ്പുകളും എണ്ണ ശുചീകരണശാലയും iran ചുട്ടുകരിച്ചു. ഈ എണ്ണശാല അദാനി ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് എന്നോർക്കണം. ഫത്താഹ് 1 എന്ന മിസൈൽ ഉപയോഗിച്ചാണ് ആക്രമണം എന്നാണ് iran വ്യക്തമാക്കിയത്. ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ iran revolutionary guards കോപ്പും അന്താരാഷ്ട്ര മാധ്യമങ്ങളും പുറത്തുവിട്ടിട്ടുണ്ട്. അക്രമത്തെ തുടർന്ന് വലിയ തീഗോളങ്ങൾ രൂപപ്പെട്ടതും അനേകം മിസൈലുകൾ ഇസ്രയേലിന്റെ വിവിധ ഭാഗങ്ങളിൽ പതിക്കുന്നതുമെല്ലാം വ്യക്തമാണ്. നൂറുകണക്കിന് മിസൈലുകൾ ഇസ്രയേലിന് നേരെ പാഞ്ഞെടുക്കുന്നത് ദൃശ്യമാകുമ്പോൾ അവയെ പ്രതിരോധിക്കാൻ പക്ഷേ ഇസ്രയേലിന്റെ സ്വകാര്യ അഹങ്കാരമായ അയൺ ഡോമിനോ ആരോ സിസ്റ്റത്തിനോ ഡേവിഡ് സ്ലിങ്ങിനോ അയൺ ഭീമിനോ സാധിച്ചില്ല എന്നതും ശ്രദ്ധേയമാണ്. iran കത്തിക്കുമെന്ന് പറഞ്ഞ ഇസ്രയേൽ സ്വയം കത്തിയമരുന്ന കാഴ്ച. ഫത്താഹ് 1-നൊപ്പം കസം കാസിം മിസൈൽ കൂടി ഇത്തവണത്തെ ഓപ്പറേഷനിൽ പങ്കെടുത്തിട്ടുണ്ട്. നേരത്തെ 2000 മിസൈലുകളാകും തങ്ങൾ ഇനി അയക്കുക എന്ന് iran പറഞ്ഞിരുന്നുവെങ്കിലും രണ്ടാമത്തെ രാത്രിയിലും അത്ര തന്നെ മിസൈലുകൾ iran അയച്ചിരുന്നില്ല. സമയമായിട്ടില്ല എന്ന സൂചനയാണ് iran ഇതോടെ നൽകിയത്. എന്ന് വെച്ചാൽ ഇസ്രയേൽ ചോദിച്ചു വാങ്ങുന്ന സമയത്ത് തങ്ങൾ അവ സമ്മാനമായി നൽകുമെന്ന് തന്നെ. മറ്റൊരു കാര്യം ഇസ്രയേലിനകത്ത് സംഭവിച്ച മാരകമായ പരിക്കുകളാണ്. കഴിഞ്ഞ ദിവസം 7ഓളം പേർ കൊല്ലപ്പെടുകയും 230ഓളം പേർക്ക് പരിക്കേൽക്കുകയും ഇതിൽ 20ഓളം പേർക്ക് മാരകമായ പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് ഇസ്രയേൽ ആരോഗ്യ മന്ത്രാലയം വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതോടൊപ്പം ഇസ്രയേൽ ഗാസയിൽ നടപ്പിലാക്കിയ പോലെ വീടുകളും കെട്ടിടങ്ങളും ഇടിച്ചു നിരപ്പാക്കിയതിന്റെയും അവശിഷ്ടങ്ങൾ കാണാം. ഗാസയെ ഭവനരഹിതമാക്കിയ പോലെ ഇസ്രയേലികളും ഭവനരഹിതരാകുന്ന കാഴ്ച. ഇടിഞ്ഞു പൊളിഞ്ഞ വീടുകളിൽ നിന്നും ശേഷിക്കുന്നവ ശേഖരിക്കുന്ന ഗാസയിലെ മനുഷ്യരെ പോലെ ഇസ്രയേലികളും അവശിഷ്ടങ്ങൾ ശേഖരിക്കുന്നതും കാണാം. ഇസ്രയേലിൽ എവിടെയും ഇപ്പോൾ യാതൊരു സുരക്ഷയുമില്ല എന്ന അവസ്ഥയും കൈവന്നിട്ടുണ്ട്. ഏതു നിമിഷവും അപായ സൈറണുകളുടെ മുഴക്കമാണ്. കടൽക്കരയിൽ ഉല്ലസിക്കാനിരിക്കുന്നവർ സൈറൺ മുഴങ്ങിയതിനെ തുടർന്ന് ഓടിയൊളിക്കുന്ന കാഴ്ചയും ഇസ്രയേലിൽ നിന്നുണ്ടായി. തുരങ്കപാതകളിൽ തങ്ങളുടെ വാഹനങ്ങൾ ഉൾപ്പെടെ സംരക്ഷിക്കാൻ ഒന്നിച്ചെത്തിയ രംഗവും ഇസ്രയേലിൽ കാണാം. ഇതിനിടെ നെതന്യാഹുവിന്റെ ഇറാനെ ആക്രമിക്കുവാനുള്ള തീരുമാനത്തോട് വിയോജിക്കുന്നവരുടെ എണ്ണവും ഇസ്രയേലിൽ വർദ്ധിക്കുകയാണ്. അമേരിക്കക്കൊപ്പം ബ്രിട്ടനും ഇസ്രയേലിനൊപ്പം യുദ്ധം ചെയ്യാൻ ഇല്ല എന്നറിയിച്ച് രംഗത്ത് വന്നതാണ് ഏറ്റവും പുതിയ അന്താരാഷ്ട്ര വാർത്ത.